തൊപ്പി ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആ ഒരു മത്സരമായിട്ട് പലതും ചെയ്തു കൂട്ടിയിരുന്നു.
നല്ല ഇൻഫ്ലുവൻസർ ആയിരുന്നു. ഉം.
ഇന്ന് അത് കണ്ട് അവൻ തന്നെ ഖേദം വരുന്ന പല വീഡിയോസ് നമ്മൾ കണ്ടു.
അതായത് ലൈക്ക് തൊപ്പി തൊപ്പി ഒരു ബി ബി എം ഡബ്ല്യു മേടിച്ചു എന്നുള്ളതിന്റെ ഇത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തൊപ്പി അതിനെ ഇന്ന ആളാണ് ചെയ്തത്, അതേപോലെ ഇന്ന പ്രശ്നം കൊണ്ടാണ് ചെയ്തതെന്ന് പറയാതെ, എനിക്ക് ആ ടൈമിൽ ഉണ്ടായിരുന്നു, ബട്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ചെയ്തു.
ഉം.
ആ ഒരാള് പ്രത്യേകിച്ച് എടുത്ത് പറയാനോ അല്ലെങ്കിൽ അവിടെ ഒരു ഒരു പ്രശ്നങ്ങൾ കാണിക്കാനോ തൊപ്പി നിന്നില്ല. Thoppi is getting grown up, is getting matured എന്നുള്ളൊരു കമന്റിലാണ് ആ ഒരു പോസ്റ്റ് വന്നത്. തൊപ്പിക്ക് ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ആൾക്ക് മനസ്സിലായി തുടങ്ങി കാര്യങ്ങൾ പ്രശ്നമാണ്.
പക്ഷെ അത് ഇപ്പൊ മനസ്സിലാകുമ്പോഴേക്കും എന്തുണ്ടായാലോ, അവൻ അനുകരിച്ച് വന്ന ഒരു വലിയൊരു തലമുറ അവിടെ ഉണ്ട്. അവരിൽ പലരും ഇപ്പൊ എന്ത് ചെയ്യാണ്, ഇത്തരം രൂപത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും ഉദാഹരണം മമ്മു എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
ഉം.
പക്ഷേ അവർക്ക് ആ ഒരു ഘട്ടത്തിൽ ഒരു അവരുടെ ആ ചെ- ചെറുപ്പം മുതലേ അവർക്ക് കിട്ടേണ്ട പലതുണ്ട്. അവരെ മനസ്സിലാക്കേണ്ടതും അവരെ പഠിപ്പിക്കേണ്ടതും അവർക്ക് നൽകേണ്ടതുമായ പലതുണ്ട്.